D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന സൺ ഡയറക്റ്റിൻ്റെ എൻ സി പാക്കിനെ കുറിച്ചാണ്. സൺ സൺ ഡയറക്റ്റ് രണ്ട് വർഷ രണ്ട് വർഷത്തേക്ക് ഇരുപത്തിനാല് മാസം വെറും ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നല്ല വലിയൊരു ഓഫർ കമ്പനി കൊടുക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ, രണ്ട് വർഷം ഫ്രീ ചാനലുകൾ എല്ലാം കിട്ടും. കൈരളി, അമൃത വാർത്താ ചാനലുകൾ, മറ്റു ഭാഷ ഭാഷകളിലെ തമിഴ്, കന്നഡ, മറാഠി, ഗുജറാത്തി എന്നീ ഭാഷകളിലെ എല്ലാ ഫ്രീ ചാനലുകളും, ഏതാണ്ട് പത്ത് ഇരുന്നൂറിൽ പരം ഫ്രീ ചാനലുകൾ നിങ്ങൾക്ക് വെറും ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കമ്പനി സൺ ഡയറക്റ്റ് കമ്പനി നിങ്ങൾക്ക് തരുന്നതാണ്. ബോക്സ് ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ്, പ്ലസ് എം എൺപത് രൂപ കൊറിയർ ചാർജ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ ബോക്സുകൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ബോക്സാണ്. ഏറ്റവും കുറഞ്ഞ ഡി ടി എച്ചുകളിൽ അപേക്ഷിച്ച് ഏറ്റവും റീചാർജ് കുറഞ്ഞ ഒരു സാറ്റലൈറ്റ് എന്ന് പറഞ്ഞ സൺ ഡയറക്റ്റാണ്. നമുക്ക് വെറും എഴുപത്തി ഒമ്പത് രൂപ. പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് മാസത്തിലൊരിക്കൽ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്, ആറ് മാസത്തിൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഒരു വർഷത്തേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ഇതെല്ലാം നമുക്ക് റീചാർജ് ചെയ്യാം. പിന്നെ ഏറ്റവും കുറഞ്ഞ റീചാർജ് വരുന്നത് ബേസിക് ബേസിക് പാക്കേജാണ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്. ജോയ് പാക്കുണ്ട് ഇരുന്നൂറ്റി പത്തൊമ്പത്. മലയാളം എച്ച് ഡി പാക്കേജുണ്ട് ഇരുന്നൂറ്റി മുപ്പത്തെട്ടിന് റീചാർജ് ചെയ്യാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കൊടുത്താൽ Malayalam gold pack, Malayalam, Tamil, sports എന്നടങ്ങിയ വലിയൊരു പാക്കേജ്. മറ്റ് ഡി ടി എച്ചുകളിൽ നിന്ന് അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ റീചാർജിൽ ഒരുപാട് ചാനലുകൾ കൊടുക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മലയാളം ഗോൾഡ് പാക്ക്. മറ്റ് ഡി ടി എച്ചുകളിൽ ഏതാണ്ട് നാനൂറിൽ പരം രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇതിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് കൊടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ Malayalam gold pack, Malayalam, Tamil, sports അടങ്ങിയ പാക്ക്. സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവർക്കും തമിഴ് ഇഷ്ടപ്പെടുന്നവർക്കും പേ ചാനലുകൾ ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപാട് ഉപയോഗപ്പെടും. പിന്നെ ഇതൊന്നും വേണ്ട, എനിക്ക് രണ്ട് വർഷം മാത്രം മതി, ഇരുപത്തിനാല് മാസം മാത്രം മതി. വാർത്താ ചാനലുകൾ, പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്ന കൈരളി, അമൃത, മറ്റു ചാനലുകൾ മാത്രം മതി. എനിക്ക് ഇരുപത്തിനാല് മാ മാസം കാണും, രണ്ട് വർഷം കാണും, വേറെ ചാനലുകളൊന്നും എനിക്ക് വേണ്ട എന്നീ എന്നീ ആവശ്യക്കാർ വെറും ആയിരത്തി ഒരുന്നൂറ് കൊടുത്ത് ഈ ബോക്സ് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ചാനൽ ആഡ് ചെയ്യാം. ഓരോ ചാനൽ ഏഷ്യനെറ്റ് ഇരുപത്തിരണ്ട്, കൈരളി ഇരുപത്തിരണ്ട്, ഫ്ലവേഴ്സ് പത്ത് എന്നീ ചാനലുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആഡ് ചെയ്ത് വേണമെങ്കിൽ കാണാം. ആവശ്യമുള്ള ആവശ്യം പേ ചാനൽ മാത്രം ആവശ്യക്കാർക്ക് കാണാം. പിന്നെ മലയാളത്തിലെ പേ ചാനലുകൾ മൊത്തം നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ കൊടുത്ത് കാണുന്ന കംപ്ലീറ്റ് ചാനലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഏഷ്യനെറ്റ്, സൂര്യ, Flowers, Asianet Plus, Asianet Movies, Zee Keralam എന്നീ ചാനലുകൾ മൊത്തം നിങ്ങൾക്ക് വേണമെങ്കിൽ വെറും നൂറ്റി ഒൻപത് രൂപ കൊടുത്ത് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാം. ഇത് ഡീലർ ആപ്ലിക്കേഷൻ വഴിയേ ചെയ്യാൻ പറ്റുള്ളൂ. സൺ ഡയറക്റ്റിൻ്റെ ഡീലർ വഴിയോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ വഴിയോ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഗൂഗിൾ പേ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അപ്പോൾ നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാക്കേജ് വേണമെങ്കിൽ എടുക്കാം. തമിഴിലൊരു പാക്കേജ് കാണും, ഒരു എൺപതോ തൊണ്ണൂറ് കൊടുത്താൽ കംപ്ലീറ്റ് ചാനലും കിട്ടും. അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. തമിഴിലൊരു ഒരു പാക്കേജ് അറുപത് എഴുപത് തൊണ്ണൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് എടുക്കാം. മലയാളത്തിൽ നൂറ്റി ഒമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം ചാനലും കിട്ടും. അങ്ങനെ ഒരു ഉപയോഗം സൺ ഡയറക്റ്റിലുണ്ട്. പിന്നെ വെറും നമുക്ക് ഏറ്റവും കുറവ് അഞ്ച് രൂപയ്ക്ക് റീചാർജ് ചെയ്യാം, പത്ത് രൂപയ്ക്ക്. കാരണം ഒരു ബേസിക് ആദ്യം ഒരു ബേസിക് പാക്ക് വേണം. എഴുപത്തൊമ്പത് രൂപയ്ക്ക് മിനിമം റീചാർജ് അല്ലെങ്കിൽ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് റീചാർജ് ചെയ്തിട്ട് ബേസിക്കായിട്ട് ഒരു പാക്കേജ് വേണം. അത് എന്നിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു അഞ്ച് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ, ഇതാണ് കണക്ക്. അമ്പത്തൊന്നാവാൻ പാടില്ല, നാൽപ്പത്തൊന്നാവാൻ പാടില്ല, അത് വേറെ പാക്കേജിലോട്ട് കയറി പോകുമ്പോൾ. ഇതാണെങ്കിൽ നമുക്ക് റീചാർജിലോട്ട് കയറി പോവും. നാൽപ്പത്തി നാൽപ്പത്, അമ്പത്, നൂറ്, ഇരുന്നൂറ് ഇങ്ങനെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ സെപ്പറേറ്റ് ചാനൽ ആഡ് ചെയ്യാം. അഞ്ച് രൂപ മുതലുണ്ട്, അഞ്ച് രൂപ മുതൽ അഞ്ച് രൂപ, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അങ്ങനെ ഒരു ഉപയോഗം സൺ ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് ഇത്രയും പറയാൻ കാരണം നമുക്ക് ബോക്സിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുകൾ മനസ്സിലാക്കാം, അല്ലെങ്കിൽ എന്തെല്ലാം ഉണ്ടെന്നുള്ളത് ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. ഞാൻ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് എൺപത് രൂപയ്ക്ക് എന്തെല്ലാം കൊടുക്കുന്നു എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ് പറയുകയാണ്. ആദ്യം ഒരു ബോക്സാണ്, മെയിനായിട്ട് ബോക്സ്. രണ്ടാമത് ഒരു അഡാപ്റ്റർ, ഒരു H D M I cable, ഒരു റിമോട്ട്, രണ്ട് ബാറ്ററി. ഇത്രയും സാധനമാണ് ഞാൻ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും അയച്ച് അയച്ച് അയച്ചു കൊടുക്കുന്നതാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്. ആവശ്യക്കാർ എന്നെ വിളിക്കുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കാണും, അല്ലെങ്കിൽ എന്നെ വിളിക്കാവുന്ന നമ്പർ കാണും. എന്നെ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ എന്നെ വിളിക്കുക. ശരി, ഓക്കെ. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you.